നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നൽകാം വർണ്ണങ്ങളിൽ ചാലിച്ച ആധുനിക കർട്ടനുകൾ. 27 വർഷത്തെ സേവന പാരമ്പര്യവുമായി ആൽഫാൻ കർട്ടൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ആൽഫാൻ കർട്ടൻസ്, കാളികാവ് റോഡ്, വണ്ടൂർ. വിദ്യാഭ്യാസ മേഖലയിൽ മികവാർന്ന സേവനങ്ങൾ ഒരുക്കാൻ ഇനി ഹൈസർ കോളേജ് ഓഫ് അഡ്വാൻസ് സ്റ്റഡീസ്. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. ഹൈസർ കോളേജ് ഓഫ് അഡ്വാൻസ് സ്റ്റഡീസ്, തിരുവാലി, പൂന്തോട്ടം, പത്തിരിയാൽ, മലപ്പുറം.
കായിക മേഖലയിൽ മലപ്പുറത്തിന്റെ മുന്നേറ്റത്തിന് കരുത്തേകി ജില്ലാ സ്പോർട്സ് കൗൺസിലിന് പുതിയ ആസ്ഥാന മന്ദിരം വരുന്നു. സംസ്ഥാന കായിക വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാൻ ഓൺലൈനായി കെട്ടിടത്തിന് ശിലാസ്ഥാപനം നിർവഹിച്ചു.
മലപ്പുറം ജില്ലാ സ്പോർട്സ് കൗൺസിലിൻ്റെ വളരെ കാലമായിട്ടുള്ള ഒരു ആഗ്രഹമാണ് പുതിയൊരു കെട്ടിടം പണിത് കൗൺസിലിൻ്റെ പ്രവർത്തനം സുതാര്യമാക്കുക എന്നുള്ളത്. ഇന്ന് ആ സ്വപ്നം യാഥാർത്ഥ്യത്തിലേക്ക് കടക്കുകയാണ്. കായിക വകുപ്പ് ഈ ഒരു പദ്ധതിക്കായി ആദ്യഘട്ടമായി 1 കോടി 6 ലക്ഷം രൂപ അനുവദിച്ചിട്ടുണ്ട്. ഇന്നത്തെ ഈ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭം കുറിക്കുന്ന ഈ ചടങ്ങിൽ അധ്യക്ഷൻ ഏറ്റവും ബഹുമാന്യനായ മലപ്പുറം നിയോജക മണ്ഡലം എംഎൽഎ കൂടിയായിട്ടുള്ള ശ്രീ ഉബൈദുള്ള, ബഹുമാനപ്പെട്ട ജില്ലാ കലക്ടർ, ഏറ്റവും ബഹുമാന്യനായിട്ടുള്ള മലപ്പുറം ജില്ലാ സ്പോർട്സ് കൗൺസിലിൻ്റെ പ്രസിഡന്റ് ശ്രീ അനിൽ തുടങ്ങി സ്പോർട്സ് കൗൺസിലിൻ്റെ ഭാരവാഹികൾ, വേദിയിലും സദസ്സിലുമുള്ള സുഹൃത്തുക്കളെ, മലപ്പുറം ജില്ലാ സ്പോർട്സ് കൗൺസിലിന് വളരെ കാലപ്പഴക്കം ചെന്ന ഒരു കെട്ടിടമാണ് നിലവിലുള്ളത്. അതുകൊണ്ട് തന്നെ സ്പോർട്സ് കൗൺസിലിൻ്റെ പ്രവർത്തനങ്ങൾ സുതാര്യമായി നടത്താൻ നമുക്ക് കഴിഞ്ഞിരുന്നില്ല. ഇന്ന് ഈ കെട്ടിടം പൊളിച്ചു എന്നതിന് ഒന്നാം ഘട്ടമായിട്ടുള്ള പ്രവൃത്തിയാണ് ഇവിടെ ആരംഭിക്കുന്നത്.
ആദ്യഘട്ടത്തിൽ 1.6 കോടി രൂപ ചെലവിൽ 3048 സ്ക്വയർ ഫീറ്റിലാണ് പുതിയ മന്ദിരം നിർമ്മിക്കുക. പി ഉബൈദുള്ള എംഎൽഎ അധ്യക്ഷത വഹിച്ചു. സിവിൽ സ്റ്റേഷനിൽ പ്രവർത്തിക്കുന്ന നിലവിലെ സ്പോർട്സ് കൌൺസിൽ കെട്ടിടം നിൽക്കുന്ന സ്ഥലത്താണ് പുതിയ മന്ദിരം ഉയരുന്നത്. ഒന്നാം ഘട്ടത്തിൽ 1.6 കോടി രൂപ ചെലവിൽ 3048 സ്ക്വയർ ഫീറ്റിലാണ് പുതിയ ആസ്ഥാന മന്ദിരം നിർമ്മിക്കുക. സ്പോർട്സ് കൌൺസിൽ പ്രസിഡന്റ് യു ഷറഫ് അലി വിശിഷ്ടാതിഥിയായി. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് എം കെ റഫീഖ, ജില്ലാ sports council president V P Anilkumar, state sports council standing committee അംഗം A Sreekumar, ward councillor K P Sharif, MSF assistant commandant U Abdul Kareem, sports council executive അംഗങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Malappuram.
സഫ ജ്വല്ലറി അവതരിപ്പിക്കുന്നു the diamond art fest. October 9 മുതൽ 15 വരെ സഫ ജ്വല്ലറിയുടെ മേലാറ്റൂർ, വണ്ടൂർ ഷോറൂമുകൾ സന്ദർശിക്കൂ. The diamond art ഫെസ്റ്റിന്റെ ഭാഗമാകൂ. സഫ ജ്വല്ലറി.
8 വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം വെഡിങ് സെന്റർ, ലൈബ വെഡിങ് സെന്റർ. വില വളരെ കുറവാണ്.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.